നെഗറ്റീവ്സിനോട് ഞാനൊന്നും ഒത്തിരി വരുന്നുണ്ട്, ഒത്തിരി ഞാൻ പ്രതികരിക്കുന്നില്ല. അപ്പോൾ ഈ നെഗറ്റീവ് പറയുന്നവർ എനിക്ക് വല്ലതും കൊണ്ട് തരട്ടെ, പൈസ കൊണ്ട് തരട്ടെ, ഞാൻ വീട്ടിൽ ഇരിക്കാം. എല്ലാവരും കൊണ്ട് നെഗറ്റീവ് പറയുന്നവരെല്ലാവരും കൊണ്ട് എനിക്ക് എല്ലാ മാസം പൈസ തന്നാൽ ഞാൻ വീട്ടിൽ ഇരിക്കാം. ജീവിക്കാനും പിന്നെ ഹാപ്പിയാണ് വിളിച്ചത്. അഭിനയിക്കാൻ ഇഷ്ടമാണ്. അതായത് നാടകത്തിൽ, നാടകം സ്റ്റേജ് ലൈവ് അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആസ്വദിച്ചാണ് ചെയ്യാറ്. നിയമപരമായിട്ട് അദ്ദേഹത്തിന്റെ വൈഫാണ് ഞാൻ ഇപ്പോഴും.
അല്ല, അതൊക്കെ ഇങ്ങനെ എടുത്ത് പറയേണ്ടി വരുന്നു.
പറയേണ്ടി വരുന്നു, അത് പറയേണ്ടി വരുന്നു.
അതെ അതെ അതെ.
കാരണം അത് പറയേണ്ട കാര്യം ഇപ്പോഴും സർട്ടിഫിക്കറ്റ്, ഇനി ഞാൻ സർട്ടിഫിക്കറ്റും കാണിക്കണം. ദേ ഞങ്ങൾ രണ്ടുപേരും രജിസ്റ്റർ അല്ല, ഞാൻ പറയാ പ്രേക്ഷകർക്ക് ഇനി അതും ഞാൻ കാണിക്കണം.
ഇല്ല ഇല്ല ഇല്ല.
കുറെ കമന്റ് വരും, സർട്ടിഫിക്കറ്റ് അടവാവട്ടാന്നുള്ള ആ വിളി പോലും ആ അതിന്റെ ആ അതിനൊരു വേരിയേഷൻ ഉള്ള വിളിക്ക് അതുവരെ എനിക്ക് ഇപ്പോഴും അറിയാം, നമുക്ക് കാതിൽ കേൾക്കാതെ. ഇതുവരെ ഓർക്കാൻ കാരണം എന്താ? അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ സ്നേഹിക്കാത്ത ഒരാളുടെ കാര്യം നമ്മൾ ഓർക്കേണ്ട കാര്യമുണ്ടോ?
സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയൊക്കെ എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കനായി മാറിയ ഒരു താരം തന്നെയായിരുന്നു നമ്മുടെ Kollam Sudhi എന്ന് പറയുന്ന ആ ഒരു താരം. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു മരണം. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങൾ തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായും. അടുത്തിടെ രേണുവിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് തന്നെ ഉണ്ടായിരുന്നു. രേണു പങ്കുവയ്ക്കുന്ന റീൽസ് വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും എതിരെയാണ് ഇത്തരം വിമർശനങ്ങൾ വരുന്നത്. പലരും രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഇതിനെ പ്രതികരിക്കുന്നത്. Dasettan Kozhikode എന്നയാൾക്കൊപ്പം ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്തെന്നുള്ളൊരു പാട്ടിലെ കടപ്പുറം പശ്ചാത്തലമാക്കി വളരെ റൊമാൻറ്റിക് ആയിട്ട് ചെയ്ത ഒരു വീഡിയോയ്ക്കും വിമർശനങ്ങൾ വന്നിരുന്നല്ലോ. എന്നാൽ അതിനു പിന്നാലെ തന്നെ ഈ ഒരു ദാസേട്ടൻ കോഴിക്കോടിനെയും വെച്ച് അതുപോലെ രേണുവിനെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഫോട്ടോ പങ്കുവച്ചപ്പോഴൊക്കെ കടുത്ത സൈബർ ആക്രമണം തന്നെയായിരുന്നു നടന്നിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ രേണുവിന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയും കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ഇവർ വിവാഹിതരായോ എന്ന തമ്പനയിലോട് കൂടിയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഡോക്ടർ മനു ഗോപിനാഥിനോടൊപ്പമുള്ള ഒരു വീഡിയോയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഈ വീഡിയോയ്ക്കൊപ്പം മനു ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. മനു ഗോപിനാഥ് പങ്കുവച്ച ആ കുറിപ്പ് ഇങ്ങനെയാണ്: വൈറൽ ഫോട്ടോഷൂട്ടുകളുടെയും രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു. രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാക, ഇനി അവൾ സുരക്ഷിതയായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടി അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഞങ്ങളുടെ നല്ല ദിവസത്തിനൊപ്പം നിന്നവർക്കൊക്കെ ഒരായിരം നന്ദി. രാജകുമാരന്റെയും രാജകുമാരന്റെയും ജീവിതയാത്ര ഇവിടെ തുടരുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം മനു ഗോപിനാഥ് എന്നാണ് കുറിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വീഡിയോയ്ക്ക് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞോ, എപ്പോഴായിരുന്നു, ഇത് സർപ്രൈസ് ആയി പോയല്ലോ, ഇനി മുതൽ രേണു മനു ആണോ, മക്കൾ വന്നില്ലല്ലോ, ആ മോനെ കളഞ്ഞിട്ട് പോകരുത്, ഇത് ഫിലിം ഷൂട്ടിംഗ് ആണോ എന്നുള്ള നിരവധി ചോദ്യങ്ങൾ തന്നെയാണ് കമന്റ് ബോക്സിലൂടെ കാണാൻ സാധിക്കുന്നത്. സുധിച്ചേട്ടന്റെ മണവും കൊണ്ട് വേറെ കെട്ടില്ല, ഇനി ശിഷ്ടകാലം ജീവിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇനി ഇപ്പോൾ സുധിയെക്കുറിച്ച് പറയില്ലല്ലോ, സമാധാനമായി. രേണു എന്ന വ്യക്തിയോട് വളരെ ബഹുമാനവും സ്നേഹവുമുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഇങ്ങനെ ചെയ്യുന്ന പോസ്റ്റുകളും മറ്റും കാണുമ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് റീച്ച് ഉണ്ടാക്കാനാണ് നോക്കുന്നതെന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ ഇതുപോലത്തെ ക്യാപ്ഷനും മറ്റും കൊടുത്ത് ആളുകളെ എന്തിന് മണ്ടന്മാരാക്കണം എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ശരിക്കും എനിക്കും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ക്യാപ്ഷൻ രേണു തന്നെയാണ് കൊടുത്തിരുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അവർ നെഗറ്റിവിറ്റിയിലൂടെ റീച്ച് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഓൾറെഡി Dasettan കോഴിക്കോടുമായിട്ടുള്ള ആ ഒരു റീൽ വീഡിയോ വളരെയധികം മില്യൺ കണക്കിന് ആളുകൾ തന്നെയാണ് ആ ഒരു വീഡിയോ കണ്ടത്. രണ്ടാമതും ഇറക്കിയ വീഡിയോയും അതുപോലെ തന്നെയാണ്. അപ്പം ഇതൊരു എന്താ പറയുക, ആ നെഗറ്റിവിറ്റിയിൽ പിടിച്ചുകൊണ്ട് രേണു ഇത്തരത്തിൽ വീഡിയോ ചെയ്യുന്നതായിട്ടാണ് എനിക്കും അത് തോന്നിയത്. ഇപ്പോൾ അടുത്തൊരാളെന്നു മനു ഗോപിനാഥുമായിട്ടായിരുന്നു. അപ്പം ഇവിടെ ഒരു കമന്റ് പറഞ്ഞിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ശരിയാണ്. കാരണം രേണു നെഗറ്റിവിറ്റിയിലൂടെ ഇപ്പൊ റീച്ച് നേടാനുള്ള ഒരു ശ്രമം നടത്തുന്നത് പോലെ തന്നെയാണ് ഒട്ടുമിക്ക ആളുകൾക്കും അങ്ങനെ തോന്നിയത്. നല്ലത് പറഞ്ഞ് കൂടെ നിൽക്കുന്നവരുടെ കൂടെ വെറുപ്പിക്കാനും തുടങ്ങി. എന്റെ പൊന്നു ചേച്ചി, നമ്മൾ മലയാളികൾക്ക് ഒരു കുഴപ്പമുണ്ട്. ഒറ്റ അടിക്ക് റീച്ച് തരാനും അറിയാം, അവിടെ നിന്നെടുത്ത് താഴെ ഇടാനും അറിയാം. ഇങ്ങനെ പിക്ചർ ഇട്ട് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്ന ചിന്തയിൽ പോസ്റ്റ് ചെയ്തതാണോ ചേച്ചി? കമന്റ് ഇട്ടിരിക്കുന്ന ആളുകൾ എല്ലാവരും പൊട്ടരാകുമെന്ന് പൊട്ടന്മാരാകുമെന്ന് തോന്നുന്നുണ്ടോ ചേച്ചിക്ക്? ഇത് കാണുമ്പോൾ പലരും പല കമന്റിടും അറിയാലോ. എന്നിട്ട് ഇതൊക്കെ ഫോട്ടോഷൂട്ട് ആണെന്ന് പറയാനും അങ്ങനെ എനിക്ക് ആവില്ല എന്നൊക്കെ വന്ന് ചർച്ചയിൽ പറയാനും അല്ലേ കഷ്ടം. ഇത് മറ്റൊരാൾ കമന്റ് ചെയ്തതാണ് കേട്ടോ. ആ ഒരു കമന്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അത്ര അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയല്ലേ? കാരണം നമ്മളും ആ ഒരു രീതിയിലല്ലേ ചിന്തിച്ചു പോകുന്നത്. അറിയണമെന്നില്ല, നിങ്ങളുടെ ജീവിതം നിങ്ങൾ എങ്ങനെയെങ്കിലും ജീവിക്കൂ, ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. ഇത്ര ധൈര്യമായി സത്യാവസ്ഥ അറിയാൻ കാത്തിരിക്കൂ എന്നൊക്കെ പറയണമെങ്കിൽ തീർച്ചയായും ഇതൊരു ഷൂട്ടായിരിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഞങ്ങൾക്കുണ്ട്. ഇഷ്ടമുള്ള വീഡിയോ ചെയ്യൂ, അതിനിങ്ങനെ ആകാംക്ഷ തരേണ്ട കാര്യമൊന്നുമില്ല. സുധിച്ചേട്ടനോട് ഒരു ബഹുമാനമുണ്ട്, അത് ഇല്ലാതാക്കരുത് പ്ലീസ്. ശരിക്കും ഇതിന്റെ ഈ ഒരു ഫോട്ടോഷൂട്ട് വീഡിയോ ഇട്ടിട്ട് അതിന്റെ ഇതിന്റെ റിയാലിറ്റി അറിയിക്കാൻ വേണ്ടി ഇവർ കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂ പോയി നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അത്രയ്ക്കും ആളുകൾക്ക് ഇത്ര ആകാംക്ഷയൊന്നും ഇല്ല അല്ലെ? എനിക്ക് തോന്നുന്നു ആകാംക്ഷ മുൻപൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പം പഴയ പോലെ ആ ഒരു ആകാംക്ഷ ഇപ്പം ജനങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ അതിന് ഇത്തരത്തിലുള്ള റീച്ച് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണെന്നുള്ളത് ഏതൊരു കൊച്ചുകുട്ടികൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ സുധിച്ചേട്ടനും അവരുടെ കുടുംബം എത്ര നാള് എങ്ങനെയാണ് കഴിഞ്ഞതെന്ന് അറിയാതെ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കരുത്. ഇപ്പോൾ അവരുടെ വൈഫ് കാണിക്കുന്നത് എന്താണ്? മുകളിൽ ഇരിക്കുന്നതാണ് കാണുന്നുണ്ട്. അതിന്റെ ഫലം അവർ അനുഭവിച്ചുകൊള്ളും. കാരണം സുധിച്ചേട്ടൻ നല്ലൊരു ആൺകുട്ടിയാണ് അവർക്ക് കൊടുത്തിട്ട് പോയത്. അവരെന്തെങ്കിലും ചോദ്യം ചെയ്യും എന്നിങ്ങനെയുള്ള കമന്റുകളാണ് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്നത്. അടുത്തിടെ തന്നെ തനിക്കെതിരെ വന്ന ആരോപണങ്ങളോടും രേണു പ്രതികരിച്ചിരുന്നു. നെഗറ്റീവ് കമന്റ് അടിക്കുന്നതിലൂടെ ഇവളെ അങ്ങ് തകർക്കാമെന്നാണ് ചിലരൊക്കെ കരുതുന്നത്. ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത കാര്യമൊക്കെ എനിക്കും വരും. ഇതൊന്നും എനിക്കൊരു വിഷയമല്ല. മറുപടി കൊടുക്കേണ്ടതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ചീത്ത വിളിക്കുന്നവരുടെ അതേ ഭാഷയിൽ പ്രതികരിക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ സംസ്കാരം അത് അല്ലല്ലോ. നെഗറ്റീവ് കമന്റ് പറയുന്നതല്ല, ചീത്ത വിളിക്കുന്നതാണ് പ്രശ്നം. എന്തിനാണ് ഒരു പെണ്ണിനോട് ഇങ്ങനെ ചെയ്യുന്നത്? ഞാനൊരു കേസ് കൊടുക്കുകയാണെങ്കിൽ ഏതവനാണെങ്കിലും അവനെ പൊക്കും. എനിക്കിപ്പോൾ അതിനുള്ള സമയമില്ല, നാടകത്തിന്റെ തിരക്കിലാണ് എന്നായിരുന്നു രേണു ഇതിനൊക്കെ മറുപടി കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ Dasettan കോഴിക്കോടിനോടൊപ്പം ചെയ്ത ആ ഒരു റീൽസിനും രേണു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഇവരത് ആ ഒരു വീഡിയോ പാത്തും പതുങ്ങിയും ചെയ്ത ഒരു റീലല്ല. അന്ന് ആ ഒരു കടപ്പുറം മുഴുവനും ആളുകളും ഉണ്ടായിരുന്നു. അശ്ലീല ചുവയുള്ള കമന്റുകൾ ഇടുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇനിയും പറഞ്ഞോളൂ, പക്ഷേ ഇതൊന്നും രേണു സുധിന് ഒരു വിഷയമല്ല എന്നുള്ളതാണ് പുള്ളിക്കാരി ഇവിടെ തന്നിരിക്കുന്ന ആ ഒരു മെസ്സേജ് എന്ന് പറയാം. ഈ ഒരു റീൽ കണ്ടതിന് ശേഷമുള്ള മൂത്ത മകൻ കിച്ചുവിന്റെ പ്രതികരണത്തെക്കുറിച്ചും രേണു വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കിച്ചു കൊല്ലത്താണ് പഠിക്കുന്നത്, അതുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ ഒപ്പമില്ല എന്നാണ് രേണു പറയുന്നത്. Dasettan കോഴിക്കോടിനോടൊപ്പം റീൽ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നും അത് ഉടനെ പുറത്തു വരുമെന്നും അവനോട് ഈ ഒരു രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ട് ഓക്കെ അമ്മ എന്ന് മാത്രമാണ് അവൻ പറഞ്ഞതെന്നാണ് രേണു പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള റീൽസ് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഇപ്പം കിച്ചുവിനോ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാർക്കോ പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഈ കണ്ടു നിൽക്കുന്ന ആളുകൾക്കാണ് പ്രശ്നം. എന്തായാലും ഇതൊരു ആയുധമാക്കി തന്നെയാണ് ഇപ്പോൾ രേണു ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാനും അതുപോലെ ഇത്തരത്തിലുള്ള ഒരു ഫേക്ക് തംബ്നെയിൽ ക്യാപ്ഷനൊക്കെ കൊടുത്തുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാനൊക്കെ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു റീൽസ് വീഡിയോ ചെയ്യുന്നതിനും അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാനുള്ള അവകാശവും അധികാരമെല്ലാം അവർക്ക് ആ വ്യക്തിക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ അതില് അതിലേക്ക് മറ്റൊരാൾക്ക് ഒരു വിമർശനം കൊണ്ടുവരികയോ അല്ലെങ്കിൽ അതിലൊരു അഭിപ്രായം പറയാനുള്ള ഒരു അവകാശമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.